ഞാനൊരു ബ്യൂട്ടീഷ്യനാണ്, ചെമ്മാട് നിന്നാണ് വരുന്നത്. ഞാനൊരു 10-30 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്. അങ്ങനെ ഇങ്ങനെ യൂട്യൂബേഴ്സ് കുറച്ച് ആൾക്കാർ കൂടെ ഉണ്ടെന്ന് പറഞ്ഞപ്പം നമ്മളിങ്ങനെ പിന്നെ ഇവിടെ വന്നതാണ്, വയനാട്ടിൽ വന്നതാണ്. പുതിയ പുതിയ ആൾക്കാർ, കാണാത്ത ആൾക്കാർ, അവരൊക്കെ പരിചയപ്പെടാനാണ് പ്രത്യേകമായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഞാനും ഇവിടെ ഞങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. അതായത് പെണ്ണുങ്ങളെ മാത്രം ടൂർ കൊണ്ടുപോകലുണ്ട്.
അങ്ങനെയൊക്കെ
അങ്ങനെയൊക്കെ ചെയ്യലുണ്ട്. അതിൽ കുറേ വയസ്സായ ആളുകളൊക്കെ ആരെങ്കിലും കൊണ്ടുപോകാനില്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. പൈസ ഉണ്ടാവും, പക്ഷെ കൊണ്ടുപോകാൻ ആളുണ്ടാവില്ല. അപ്പൊ അവരെ കെയർ ചെയ്ത് നമ്മൾ പിന്നെ ഇന്റർനാഷണൽ ട്രിപ്പുണ്ട്, ഓൾ ഇന്ത്യ ട്രിപ്പുണ്ട്, കേരളത്തിലെ ട്രിപ്പുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും.
ബ്യൂട്ടി പാർലറിന്റെ പേര്?
കമറൂസ്.
കമറൂസ്.
ഇനി നിങ്ങളെ പരിചയപ്പെടുത്തോ.
എൻ്റെ പേര് ഷമീദ, ചെമ്മാടാണ്. ബൊട്ടിക്കാണ്, ഹേന ബൊട്ടിക്ക്. നിങ്ങൾ എന്ത് ഡ്രസ്സാണെങ്കിലും ഞാൻ ചെയ്ത് തരും. റെഫറൻസ് പിക്ക് ഇട്ടാൽ മതി. പിന്നെ ഞാനും അമർത്തയും എന്തെങ്കിലും ചാൻസ് കിട്ടിയാൽ ഞങ്ങൾ എൻജോയ് ചെയ്യാൻ, പ്രത്യേകിച്ച് ലേഡീസിൻ്റെ കൂടെ.
അതുകൊണ്ട് തന്നെ മാറ്റങ്ങളൊക്കെ ഒരുപാടുണ്ട്.
വളരെ വളരെ സന്തോഷത്തിലാണ് വന്നത്.
വേറെ എന്തൊക്കെയാ നിങ്ങളെ വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും എന്തൊക്കെയാ ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഏതാണ്?
ഓലെ വീഡിയോയിൽ എടുക്കാൻ പറ്റുമോ?
അൽഫാം, ഓക്കെ, മയനൈസ്, പിന്നെ ഓക്കെ.
കുബൂസ്.
ഇന്ന് നമ്മളതാണ്.
അപ്പൊ നിങ്ങൾക്ക് പിന്നെ രാവിലത്തെ എന്താ ഞങ്ങൾക്ക് കഴിക്കാറുള്ളത്? ഇടിയപ്പം,
മുട്ട, പത്തിരി.
അങ്ങനെയൊക്കെ ഇഷ്ടമാണല്ലേ?
അവരെന്ത് കിട്ടിയാലും കഴിക്കില്ലേ?
അമ്മക്കിപ്പോ വൈപ്പ് മാറിയാൽ മതി, നമുക്ക് എന്ത് കിട്ടിയാലും കഴിക്കും. നല്ല ഫ്രഷ് ആയിട്ട് നല്ല നല്ല ഡീസന്റ് ആയിട്ട് ഉണ്ടാക്കണമല്ലോ. ഓക്കെ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ടേസ്റ്റൊക്കെ പിന്നെ ഒരു കുഴപ്പമുണ്ടാവില്ല.
അപ്പൊ ശരി, ഇന്ന് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരാം. ടേസ്റ്റ് എങ്ങനെ?
പക്ഷേ എനിക്കതിന് സമയം ഉണ്ടാവില്ലല്ലോ എനിക്ക്. എന്നാലും എല്ലാവരും എന്റെ ചങ്കുകളൊക്കെ ഉണ്ടായാലും ഞാൻ കൊടുക്കും.
നിങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കലുണ്ട്?
അപ്പൊ നമ്മള് എല്ലാവരും കൂടെ ഇരുന്നിട്ട് നമുക്ക് എല്ലാ പാചകം ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. പക്ഷേ എന്താണ്, നമ്മൾ എനിക്കധികം ഇഷ്ടം എന്ന് വെച്ചാൽ പൊരിച്ചതും കഴിച്ചതൊന്നും അധികം ഇഷ്ടമില്ല. നമ്മൾ അത് കറി വെച്ചിട്ട് കഴിക്കല്. അൽഫാം വല്ലപ്പോഴേ കഴിക്കുള്ളൂ. പക്ഷേ ഞാൻ വീഡിയോ കാണിച്ചിട്ട് ഒന്ന് എടുക്കും. അപ്പൊ എല്ലാവർക്കും ഇപ്പോൾ ഞാൻ എന്നും തിന്നലാണോ പരിപാടിക്ക. അപ്പൊ എന്താ പറയുക, തിന്നാതെ ഇങ്ങനെ വണ്ടിക്ക് ഡീസൽ അടിച്ചാലല്ലോ വണ്ടി പോവുള്ളൂ. അതിന് ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് കേട്ടോ, അത് മൊത്തം വൈറലായിക്കണു പൊന്നു മക്കളെ.
അതെല്ലാരും എടുത്തിട്ട് ആ വോയിസ് മാത്രം ഇട്ടിട്ടുള്ള വീഡിയോ.
ശരി.
ആ, അത് പറഞ്ഞ ഡീസൽ അടിച്ചാലും ഊർജം ഉണ്ടായാലും നമ്മൾ ഓടുള്ളൂ.
വീഡിയോയിൽ ഉൾപ്പെട്ടാ കുഴപ്പമില്ലല്ലോ.
നമ്മളെ ഇഷ്ടത്തിന് ഒരാൾ കയ്യേറാൻ പാടുണ്ടോ?
അത് പാടില്ല.
നമുക്ക് ഇഷ്ടങ്ങള്, നമ്മളെ സന്തോഷങ്ങൾ, നമ്മളെ ലൈഫ് എൻജോയ് ചെയ്യണ്ടേ? അതിനിപ്പോ നാട്ടുകാർക്ക് എന്ത് പറയാനാ? നമ്മൾ അങ്ങനൊന്നും പറയാനൊന്നും പാടില്ല. തടി ഉണ്ട് വെച്ചിട്ട് നമ്മൾ തിന്നായിരുന്നു.
അത് പറ്റൂലല്ലോ. ആ തടിക്ക് മുഴുവനുള്ള ഊർജ്ജം നമ്മൾ കൊടുക്കണ്ടേ?
പക്ഷേ ഊർജം കൊടുക്കണമെന്ന് പറഞ്ഞാൽ എനിക്കൊരു കുഴപ്പമില്ല. ഞാനൊക്കെ നോർമലാണ് എന്റേത്. ഞാൻ ആദ്യം കുറച്ച് വെള്ളം കുടിക്കും, പകുതിയല്ലേ പോകുള്ളൂ.
അത് ശരിയാ.
ഫുള്ളായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ശ്വാസം മുട്ടും, നടക്കാൻ.
ആദ്യം കുറച്ച് വെജിറ്റബിൾസ് കഴിക്കണം. അതായത്
വെജിറ്റബിൾ കഴിച്ച് ഞാനിപ്പോ
അത് പറയുന്നുണ്ട് ഇന്ന് രാവിലെ, വെജിറ്റബിൾസ് കഴിച്ചാല് ലൂസ് മോഷൻ ആവുന്നല്ലേ?
അല്ല, ലൂസ് പ്രശ്നമാവില്ല. പിന്നെ ഒന്നും രണ്ടും പോവും, അതാ ഉണ്ടാവുക.
അതൊന്നും രണ്ടും പോവില്ല.
രണ്ട് പോവും, രണ്ട് പോവും പറഞ്ഞാല് നമ്മള് അതിപ്പോ വിഷയം അപ്പളേ
അങ്ങനെ
കഴുത്ത്
വീഡിയോയിൽ വരും, പിന്നെ കട്ട് ചെയ്ത്.
പിന്നെ അത് കട്ട് ചെയ്യുമ്പോൾ ശരിയാക്കും. പിന്നെ ഞാൻ പറഞ്ഞത് വെച്ചാല് നമുക്ക് ഈ പച്ചക്കറി പിന്നെ ശരീരത്തിൽ പറ്റില്ല എന്നാ ഒന്നാമത്തെ ഘടകം. പക്ഷെ പച്ചക്കറികൾ നമ്മള് അധികം ഒന്ന് കഴിക്കുമ്പോഴേ നമുക്ക് ഇതിപ്പോ രണ്ട് വട്ടം അപ്പൊ നിങ്ങളവിടെ അറിഞ്ഞില്ലേ, അപ്പോഴും ഞാൻ വാഷ്റൂം വാഷ്റൂം പറഞ്ഞിട്ട് തെരഞ്ഞെടുക്കുക. അപ്പോഴും ഞാനായിരുന്നു.
അതെ.
അപ്പൊ അതിന് ഡോറിന് ലോക്കില്ല, ഇവിടെ കുത്തിയിട്ടാലുള്ളൂ അതിന്റെ ഉള്ളിൽ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതിന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
എവിടെ കുറ്റിട്ടാലേ?
ഇവിടെ ആ ഡോറിന് ലോക്കില്ലാത്തത് കൊണ്ടാണ് ഞാനവിടെ അതിലാരൊക്കെ ചെണ്ട പൊട്ടുപോയ പൊട്ടുണ്ടായിരുന്നു.
ഇവിടെ ഇരിക്കേ. നമുക്ക് അപ്പുറത്ത് നിന്ന് കുറച്ച് കസാല ഇട്ടോ അല്ലേ?
നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് രാത്രി ആരെങ്കിലും ഇരിക്കാം രസമായിട്ട് വെക്കണം. ഇനി സെലീന താത്താനെ പരിചയപ്പെടുത്തിക്കോളി.
സെലീന താത്താന്റെ അടുത്തുള്ള ഇന്റർവ്യൂ നമ്മള്.
ഓ, ഇന്റർവ്യൂ ആണ്. എന്തൊക്കെ?
കേട്ടോ.
നിങ്ങളെ ബോട്ടിക്കിന്റെ പേര് പറഞ്ഞു.
എല്ലാം പറഞ്ഞിട്ട് ഇതാണ് ഈ സെലിതാക്ക്
ഞാൻ സെലിതാനെ പൊട്ടിച്ചു കൊടുത്തോ, ഞാൻ കൊടുക്കാം.
എനിക്കിഷ്ടപ്പെട്ട കളറാണ് ഇത് മനസ്സിലായി.
അതെങ്ങനെ മനസ്സിൽ ഇങ്ങനെ മനസ്സിലാക്കി.
സ്റ്റാർട്ട് ചെയ്യണ പറയണേ.
ആ നമുക്ക്
വന്നിക്കിട്ടാ.
മോള് എടുത്തെടുത്ത് മോള് ഇതാ ഉണർത്തിക്കളെ.
മോനെ അങ്ങോട്ട് നിൽക്കണം.
മറ്റേ അങ്ങോട്ട് പോയി, ഓളിപ്പോ വരാറുണ്ട് പോയി. ഏകദേശം ഒരു അളവ് വെച്ചിട്ട് ഒരു ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നാണ്. എങ്ങനെയുണ്ടെന്നൊന്നും അറിയില്ല. അതൊന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കി.
നിർത്തി നോക്കിക്കാരെ.
വാവ്, എന്തൊരു ഭംഗിന്റെ പൊന്നേ. ഓ, ഇഷ്ടായി. മുന്തിരിക്കളർ ഭയങ്കര ഇഷ്ടമാ. ഇതെങ്ങനെ എന്റെ മനസ്സൊക്കെ ഇണങ്ങിയ വസ്ത്രം. പടച്ചോനേ.
അടിപൊളി.
ഇനി അത് ഇതൊന്ന് ഇട്ടെന്ന് കാണുന്നെ വേണട്ടാ. ചെറിയൊരു മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഏ?
അല്ല പൊന്നൊക്കെ കൊള്ളൂന്നുള്ളത്.
അതൊക്കെ കൊള്ളും. അതൊക്കെ സൈസിനെ ചെയ്തിട്ടുണ്ടാവാം.
അല്ല,
സിബുണ്ട്.
ആയിക്കോട്ടെ, ബാഗ് സിബുണ്ട്.
സിപ്പുണ്ടായിട്ടില്ല മുത്തത് കൊള്ളാൻ.
അതിന്റെ ഉള്ളിൽ ഇഷ്ടം പോലെ തുമ്പുണ്ട്.
പിന്നെ.